നിങ്ങളിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഈ വാസ്തുവിദ്യ തച്ചുശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചില നാടുകളിലെങ്കിലും പ്രചാരത്തിലുള്ള ഒരു പ്രയോഗമാണ് അടുക്കള വലുതായാൽ കുടുംബം മുടിയും എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ വാസ്തുവിദ്യ പ്രാക്ടീസ് ചെയ്തിരുന്ന കാലം. അന്ന് തൊട്ടടുത്ത് അമ്മയുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ അവിടുത്തെ വാസ്തു അദ്ദേഹം അവരുടെ മകൻ, ഇളയ മകൻ വീട് വെക്കുന്ന സമയത്ത് എല്ലാ മക്കളും വീട് വെച്ചപ്പോൾ നമ്മളെ തന്നെയാണ് അവർ വാസ്തുവിന് വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വിളിച്ചത്. നാട്ടിലെ പ്രഗത്ഭരായിരിക്കുന്ന മൂത്താശാരിമാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ശാസ്ത്രപഠനം വിധിപ്രകാരം കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളെയാണ് പലരും ആശ്രയിച്ചിരുന്നത്. അപ്പൊ അതില് അങ്ങനെ ഇവരുടെ ഇളയ മകന്റെ വീട് കുറ്റിയടിക്കുന്ന ഭാഗം, പ്ലാൻ ചെയ്യേണ്ട ഭാഗം, എഞ്ചിനീയറിംഗ് പേപ്പേഴ്സും കൂടി ശരിയാക്കാൻ നമുക്കാകും എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ആ വീട് കുറ്റിയടിച്ചു, അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ അദ്ദേഹം അതിലൊരു ആഗ്രഹം പറഞ്ഞ വേറൊന്നുമില്ല, അമ്മയും ഭാര്യയും മറ്റു പെണ്ണുങ്ങളൊക്കെ പാടെ നിറഞ്ഞു നിൽക്കാനുള്ളത് അടുക്കളയാണ്, അടുക്കള കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ, ബെഡ്റൂം കുറച്ച് വലിപ്പം കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് വർക്ക് ഏരിയ എന്നൊരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൂടി ചേർത്തിട്ട് അടുക്കള കുറച്ച് ലോങ് ആയിട്ടാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ പഴയ തറവാടൊക്കെ പൊളിച്ച് വീട് പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം, ഏകദേശം വാർപ്പൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് നിൽക്കുന്ന, കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന, തേപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ആ നാട്ടിലെ മരപ്പണിക്ക് പോയിരുന്ന ഒരു പരമ്പരാഗത ആചാരി കുടുംബത്തിൽപ്പെട്ട ഒരാൾ, അദ്ദേഹം അത്രയും കാലം ഗൾഫില് കാർപ്പൻ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു. നാട്ടില് ഉണ്ടായിരുന്ന സമയത്ത് മറ്റുള്ള ആശാരിമാർക്കൊപ്പം മരത്തിന്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് വീട് പൊളിച്ചിറക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്ന ഒരാള്, സ്വന്തമായി കുത്തു കൊടുക്കാനോ മറ്റുള്ളൊന്നും അറിയാത്തൊരു വ്യക്തി, പ്രത്യേകിച്ചൊന്നുമില്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതിന്റെ പണിയെടുക്കുന്ന ഒരാള്. പക്ഷെ കാലങ്ങൾക്ക് ശേഷം ഗൾഫിൽ നിന്നൊക്കെ വന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ പറയുന്ന നമ്മൾ ഈ വാസ്തു പറയുന്ന ആളുകളുടെ വീട്ടിലേക്ക് ഇദ്ദേഹം ഒന്ന് ചെല്ലുകയാണ്. ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആചാര്യയല്ലേ, അവിടുത്തെ അമ്മ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ ഇതിനെക്കുറിച്ച് വീടിനെ കുറിച്ച് അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം നോക്കി നടന്നിട്ട് പറഞ്ഞു, അല്ല അടുക്കള വലുതാവോണ്ടേ ദോഷം ഉണ്ടാവും, കുടുംബം മുടിയും എന്ന് പറഞ്ഞു. അതോടുകൂടി ഈ അമ്മ വലിയ വിഷമത്തിലായി, മാനസിക വിഷമായി. എന്താ വെച്ചാൽ ആശാരിയാ പറഞ്ഞിരിക്കണേ.
അങ്ങനെ നമ്മളെ വിളിപ്പിച്ചു. നമ്മൾ ചെന്നു. ചെന്ന സമയത്ത് പറഞ്ഞു, ഇങ്ങനെയാണല്ലോ ഇന്ന ആശാരി, ഇതിന്റെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, ഇന്ന ആശാരി ഇങ്ങനെയാണല്ലോ പറഞ്ഞ്, ഇനിയിപ്പോ അതൊരു ബുദ്ധിമുട്ടാവുമോ? നമ്മൾ ചോദിച്ചു, അദ്ദേഹം എന്ത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണത് പറഞ്ഞിരിക്കുന്നത്? അല്ല, അതൊന്നും അറിയില്ല, എന്തായാലും ഇങ്ങനെ പറയുമ്പോ വെറുതെ ആവില്ലല്ലോ, ഇനി എന്താ വെച്ചാ ഒന്ന് അന്വേഷിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ച് നമ്മൾ ചോദിച്ചു, അല്ല നിങ്ങളിങ്ങനെ ഇന്ന വീട്ടിൽ വന്ന് നമ്മൾ വാസ്തു ചെയ്തിടത്ത് ഇന്ന ദോഷം എന്ന് പറഞ്ഞതായിട്ട് നമ്മൾ അറിഞ്ഞു, വിരോധമില്ല അങ്ങേക്കത് പറയാം, അങ്ങനെ ചോദിച്ചാൽ പറയാം, പക്ഷെ എന്ത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങത് പറഞ്ഞതെന്ന് ചോദിക്കേണ്ടത്. അപ്പൊ എടുത്ത വഴിക്ക് ഇദ്ദേഹം പറഞ്ഞത് എന്റെ അച്ഛൻ ആശാരിയാണെന്ന്. അതിന്റെ അർത്ഥം നമ്മുടെ അച്ഛൻ ആശാരിയല്ല എന്നുള്ളതാണെന്ന് കേൾക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്റെ അച്ഛൻ ആശാരി, അപ്പം അച്ഛൻ ആശാരിയോ അല്ലെ ആനക്കാരനോ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ എന്തിനാണ് ഇത് പറഞ്ഞ്, എന്താണ് ശാസ്ത്രപ്രമാണം? പ്രമാണമൊന്നുമല്ല, ഞങ്ങൾ ആശാരിമാര് പണ്ടേ ഇത് ചെയ്യുന്നവരാണ്, ഞങ്ങൾക്കറിയാം. അപ്പോഴും നമ്മൾ പറഞ്ഞു, അങ്ങനെയല്ല, ഇതൊരു ശാസ്ത്രമാണല്ലോ, നിങ്ങൾ കേവലം ഇത് വിശ്വാസം പറയരുത്. അടുക്കള വലുതായാൽ എങ്ങനെയാണ് ആ കുടുംബം മുടിയുന്നത്, എന്താ അതിനൊരു കാരണം, റീസൺ വേണ്ടേ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം അപ്പോഴും പറഞ്ഞു, ഞങ്ങൾ ആശാരിമാരാണ്, ഞങ്ങൾക്ക് അറിയാം എന്താ വേണ്ടെന്നുള്ളത്, ഞങ്ങളെ പഠിപ്പിക്കാനായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിച്ചു, അല്ല അങ്ങ് എവിടെയാണ് വാസ്തുവിദ്യ പഠിച്ചത്? മരപ്പണി അറിയാം നമുക്കറിയാം, എന്നാൽ എവിടെ നിന്നാണ് വാസ്തുവിദ്യ പഠിച്ചത്? വർഷങ്ങളോളം പഠിച്ച നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് അത് തെറ്റാണെന്ന് പറയണമെങ്കിൽ അതിന് ആ രീതിയിൽ തന്നെ മറുപടി വേണം. അല്ലാണ്ട് അച്ഛൻ ആശാരിയാണെന്നോ അച്ഛൻ പുലയനാണെന്നോ നായരാണെന്നോ അതൊന്നും നമുക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന് മറുപടി പറയും. നിങ്ങൾ സ്ഥപതിയാണോ, നിങ്ങൾ തക്ഷകനാണോ, നിങ്ങൾ വർദ്ധകിയാണോ, നിങ്ങൾ സൂത്തഗ്രാഹിയാണോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു. ഇതിനൊന്നും തന്നെ മറുപടി ഇല്ല. നമ്മൾ പറഞ്ഞു, സ്ഥപതിയാണെങ്കിൽ സ്ഥാപത്യത്തെ കുറിച്ച് പറയണം, അല്ല വഴിപോക്കനാണെങ്കിൽ ആശാരിയാണെന്ന് പറഞ്ഞ ആശാരിമാർക്ക് വിരുദോഷം ഉണ്ടാക്കരുത്. അങ്ങനത്തെ ആശാരിമാരെ നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം ആശാരി ആയതുകൊണ്ട് വാസ്തുവിദ്യ ചെയ്യാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, ആശാരിയുടെ മകനായതുകൊണ്ട് ചെയ്യാന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കുന്നത് സ്ഥപതിയുടെ പുത്രനോ ശിഷ്യനോ ആകാന്ന്. അപ്പൊ സ്ഥപതി ആരാകുന്ന ശാസ്ത്രം പറയും. ഇതൊക്കെ നമ്മൾ അദ്ദേഹത്തോട് ഫോണിലൂടെ സംസാരിക്കുകയാണ് ആ കാലത്ത്. അപ്പൊ അന്ന് ആ ചെറിയ ഫോണൊക്കെ ഉള്ള സമയം. അപ്പൊ നമ്മൾ സ്ഥപതി സ്ഥാപന അർഹസ്യാൽ സർവശാസ്ത്ര വിശാരദ എന്നാണ്. അവസാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാണ് വാസ്തു വിദ്യാപ്തി പാരഹ എന്ന് പറയുന്നത്. ഇതിൽ എന്ത് യോഗ്യതയാണ് അങ്ങേക്കുള്ളത്? ആ യോഗ്യതയൊന്ന് സംസാരിക്കും. ഇവിടെ അങ്ങ് പറഞ്ഞിരിക്കുന്നത് പ്രമാണമുണ്ടോ? പ്രമാണം ഉണ്ടെങ്കിൽ ആ പ്രമാണമാണ് ഉദ്ധരിക്കേണ്ടത്. അല്ലാണ്ട് കേവലം അച്ഛൻ ആശാരി ആയതുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്നും അതിന്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്നും കരുതാൻ പാടില്ല. ഇത് നിങ്ങൾ ആശാരിമാർക്ക് തന്നെ പേരുദോഷം ഉണ്ടാക്കുകയാണ്. നമുക്ക് ആശാരിമാർക്ക് നമ്മൾ എതിരൊന്നുമല്ല, അദ്ദേഹത്തോട് വേണം എതിരൊന്നുമല്ല. പക്ഷെ ഇങ്ങനെയുള്ള ആശാരിമാരോട് നമ്മൾ ശക്തമായി സംസാരിക്കുക തന്നെയും. ആശാരിമാരായിട്ടുള്ള ആളുകൾ നമുക്ക് ഗുരുസ്ഥാനത്തുണ്ട്, അവിടെ തന്നെ നമ്മൾ സംസാരിക്കുന്നതിന്റെ പേരാണ് രാമനാചാരി പോലും നമുക്ക് ഗുരുസ്ഥാനീയനാണ്. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞത് എന്ത് ശരി? ഒരു മനുഷ്യാലയ ചന്ദ്രിക വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇത് ചോദിക്കാൻ കാരണം എന്താ വെച്ചാല്, നാട്ടിലെ ഒട്ടുമിക്ക ആളുകളും ഈ പരമ്പരാഗത വാസ്തുവിദ്യ കൈകാര്യം ചെയ്യുന്ന ആചാര്യന്മാരുടെ മക്കളായി നടക്കുന്ന പലരും ഈ മനുഷ്യാലയ ചന്ദ്രിക വായിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം മുഴുക്കോലും എടുത്തിട്ട് ഇറങ്ങിയായി. അത് പണ്ട് ആ രാമനാചാരി പറഞ്ഞത്, അച്ഛൻ മരിച്ചാ പിന്നെ ഈ ഉളിയും മുഴുക്കോലും ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഇതാ പണി എന്നുള്ളത്, പഠിക്കൊന്നുമില്ല എന്നുള്ളത്. ഇത് തന്നെയാ. അപ്പൊ അതുകൊണ്ടാണ് ഇറങ്ങണം. ആളുകളും തന്നെ ഇയാളെ മകനല്ലേ എന്ന് കരുതുകയാണ്. ഇയാളെ മകനല്ലേ, ആ കോരൻ കൽനൂട്ടുകാരനാണ്, അയാളെ മകൻ കന്നൂട്ടുകാരനാണെന്ന് കരുതുന്നൊരു ഭാവമാണ്. അല്ല ഇന്നാൾ ഡോക്ടറാണ്, അയാളെ മകനും ഡോക്ടറാന്ന് കരുതുന്ന ഭാവം. ഇവരാണ് ഇറങ്ങിയിട്ട് പറയുമ്പോൾ ആളുകൾ അങ്ങോട്ട് കരുതുകയാണ്. ആ ഒരു കരുതലാണ് ഇവിടെ ഈ സംഭവിച്ചത്. ഇയാൾക്ക് മറുപടി ഇല്ല, ഇയാളിത് പറയുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അത് കേവലം ഇദ്ദേഹത്തിന്റെ പിതൃക്കൾ പറഞ്ഞത് മോശമാണ് നമ്മൾ പറയില്ല, കൃത്യമായി അറിവുള്ളവരായിരിക്കും. എന്നാൽ ഇദ്ദേഹത്തെ പോലെയുള്ള മൂഢന്മാർ ആചാര്യന്മാർക്ക് പോലും പേരുദോഷം ഉണ്ടാക്കുമ്പോൾ വെറുതെ പറഞ്ഞിട്ട് എന്തേലും മറ്റുള്ളവന്റെ എവിടെയെങ്കിലും ചെന്ന് കുറ്റം പറയാ, ഒരാശാരി ചെയ്തിടത്ത് മറ്റൊരാശാരി പോയി കുറ്റം പറയാ എന്ന് പറഞ്ഞാൽ വാസ്തു ചെയ്യുന്ന ആള് മറ്റൊരാളുടെ കുറ്റം പറയാ സ്ഥിരം പരിപാടി തന്നെയാണ്. ഇപ്പൊ കോൽക്കണക്കൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം 72 സെന്റിമീറ്റർ സ്റ്റാൻഡേർഡ് കണക്കെടുത്താൽ തെറ്റാന്ന് പറഞ്ഞത്. 72 സെന്റിമീറ്റർ ആണ് ഒരു കോലിന് എവിടെയും പാടില്ല. അത് സ്റ്റാൻഡേർഡ് ആയിട്ട് എടുത്തു എന്ന് മാത്രമുള്ള മെഷർമെന്റ്, അങ്ങനെയൊന്നും ഒരു കാഴ്ചപ്പാടില്ല. ഒരു വിരലെന്ന 3 സെന്റിമീറ്റർ ഒക്കെ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുള്ള പറയുന്നതാണ്. അങ്ങനെയല്ല. ഒരു വിരൽ എന്ന് പറഞ്ഞാൽ അതാത് ആളുകളുടെ ആചാര്യന്റെ യജമാനന്റെ ഒക്കെ അതിന്റെ വിരലിന്റെ അളവുമായിട്ട് ബന്ധപ്പെട്ടത്, ഇതുപോലെ അളവുമായി ബന്ധപ്പെട്ടതാണ്. അത് എല്ലാവർക്കും വ്യത്യാസം ഉണ്ടാവും. പിന്നെ കോല് പറയുമ്പോഴും തന്നെ കൃത്യമായിട്ട് ഒരു പുരുഷ പ്രമാണത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പൊ അതൊന്നും നമുക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്ത് പറയാൻ പറ്റില്ല. എന്നിട്ട് അത് മനസ്സിലാക്കാണ്ട് ഈ പുസ്തകം നോക്കിക്കൊണ്ടും സാമാന്യ അറിവിലാണ് ഇവിടെ കോൽക്കണക്ക് തെറ്റാന്ന് പറയും. അപ്പൊ അതുകൊണ്ടൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എടുക്കുന്ന മാനം ചുമരളന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നേരെ കേൾപ്പം എന്താണ് മധ്യപ്രാരൂടൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതിന്റെ മെഷർമെന്റിന് വ്യത്യാസം ഉണ്ടായിരിക്കാം. സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസിലൊക്കെയാണ് അതിന്റെ അളവ് വരുന്നത്, ചുറ്റളവ് കണക്കാക്കുക. അപ്പൊ അങ്ങനെ ഈ പറയുന്ന ഇപ്പോൾ പറയുന്ന പല ആളുകൾക്കും ഇതിനെ കുറിച്ചല്ല, അതിലൊന്നായിരുന്നു ഈ വ്യക്തിയും ഇദ്ദേഹം തെറ്റിദ്ധാരണ ഉണ്ടാക്കി. എന്നാൽ പൂർവികർ അങ്ങനെ പറയുന്നത് തെറ്റുകൊണ്ടാണോ വെച്ചാൽ അങ്ങനെ ഒരു അഭിപ്രായം നമുക്കില്ല. പക്ഷെ അവരെന്തുകൊണ്ടാ പറഞ്ഞ്? കേവല വിശ്വാസമാണോ? വാസ്തുവിദ്യ ഒരു വിശ്വാസമല്ല, കൃത്യമായ ഒരു ശാസ്ത്രം തന്നെയാണ്. അപ്പൊ നമുക്കറിയാം, കുറെ മരങ്ങൾ ചേർത്ത് അത് നേരെ നമ്മൾ ചുമരിന്റെ മുകളിൽ കയറുമ്പോൾ കൂടെ ഉറപ്പിക്കുന്ന വലിയ വലിയ ക്ഷേത്രങ്ങളുടെ കണ്ടില്ലേ, ഗജപൃഷ്ഠം പോലെയുള്ള അല്ലെ വൃത്തം ഒക്കെ നമ്മൾ കാണുമ്പോൾ അവിടെയൊക്കെ ഇതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഇവര് അവിടെ പോയിട്ടല്ല, ഇവിടുന്നെല്ലാം കറക്റ്റ് അളവ് വെച്ചിട്ട് ചെയ്തിട്ടല്ല. അപ്പൊ കൃത്യമായ ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജി, പുരാതന എഞ്ചിനീയറിംഗ് ടെക്നോളജി തന്നെയാണ്, ഒരു സംശയവുമില്ലാതെ പറയാൻ പറ്റും. ഇന്ന് അതിന് എഞ്ചിനീയർ എന്ന് പറയും, പണ്ട് ആചാരി എന്ന് പറയും. ഇത്രമാത്രം വ്യത്യാസം അങ്ങനെയാണെങ്കിൽ പറയുന്നുള്ളൂ. പക്ഷെ അത് വിശ്വാസത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, അതിന് സംശയമില്ല. എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ ലോകത്തും ഇങ്ങനെയാണ്. മതപരമായി കൊണ്ടുനടക്കുന്നത് കുറച്ചുകൂടി സ്വീകാര്യമാവാൻ വേണ്ടി ആളുകൾ അത് സ്വീകരിക്കും. എഞ്ചിനീയർ നിയമം അങ്ങനെയല്ല. ഓവർസിയർക്കോ എഞ്ചിനീയർക്കോ പൈസ കൊടുത്താൽ നിയമം മാറ്റും, ഈ ആളുകളിനെ മാറ്റും. എന്നാൽ വിശ്വാസം അങ്ങനെ മാറ്റില്ലെന്നാണ്. അത് ആളുകളുടെ ഉള്ളിൽ അടിയുറച്ചതാണ്. ഇവിടെയാണ് അത് കേവല വിശ്വാസമാണോ അല്ല.
അടുക്കള വലുതായാൽ ചിലവ് കൂടും, അതുകൊണ്ട് കുടുംബം മുടിയെന്ന് പറഞ്ഞത് അടുക്കളയുടെ മെഷർമെന്റിന്റെ കണക്കല്ല അതിന്റെ അടിസ്ഥാനമെന്ന് ആ പറഞ്ഞ വ്യക്തിക്ക് അറിയില്ലെങ്കിൽ അദ്ദേഹം ഇന്നെങ്കിലും അത് മനസ്സിലാക്കുന്നിരുന്നു. ഇല്ലെങ്കിൽ അതുപോലെ ചിന്തിക്കുന്നവരൊക്കെ വാസ്തുവിദ്യയെ കുറയ്ക്കാതിരിക്കുക, പാരമ്പര്യത്തെ, ആചാര്യ പാരമ്പര്യത്തെ, സ്ഥാപത്യ പാരമ്പര്യത്തെ ഒന്ന് മോശപ്പെടുത്താതിരിക്കുക. അപ്പൊ ഇവിടെ അടുക്കള വലുതാവുക എന്നുകൊണ്ട് അർത്ഥമാക്കിയത് അടുക്കളയിലാണ് ഒരു വീടിനെ സംബന്ധിച്ചുള്ള ചിലവ് വരുന്നത്. കാരണം അവിടെ ഭക്ഷണമായാലും മറ്റുള്ളതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെലവ് അവിടെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ എന്താണ്, അമിത ചെലവുണ്ടായാൽ ആ കുടുംബത്തിൽ എന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മറ്റുള്ള സമസ്ത മേഖലയും ബാധിക്കും. അതുകൊണ്ട് ആ കുടുംബം നശിക്കും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അല്ലാണ്ട് അടുക്കളയുടെ സ്ട്രക്ചർ വലുതായത് കൊണ്ട് കുടുംബം മുടിയും എന്നുള്ള അർത്ഥത്തിലല്ല. കേവലം വീടും മാത്രമാണ് വാസ്തു എന്ന് കരുതാൻ പാടില്ല. അപ്പൊ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട് പണി മാത്രമല്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ വീട് മാത്രമാണോ? അല്ല, അവിടെ റെയിൽവേ ഉണ്ട്, കാർപ്പൻട്രി ഉണ്ട്, പ്ലംബിംഗ് ഉണ്ട്, വയറിംഗ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെ മേഖലകളുണ്ട്. അതിൽ തന്നെ പല പല സെക്ഷനുകളില്ലേ. അതെല്ലാം ചേർന്നാണ് ബാർ, ഇരുമ്പിന്റെ സ്റ്റീൽ വർക്ക് എല്ലാം അതിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ വലിയൊരു കാര്യം തന്നെ അതിൽ വരുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് പുരാതനമായിരിക്കുന്ന എഞ്ചിനീയറിംഗ് സിസ്റ്റം ആയിരിക്കുന്ന വാസ്തുവിദ്യയിൽ ഗൃഹക്ഷേത്ര സേതു ബന്ധ കൂപ തടാകമിതി ആധാരോ വാസ്തു എന്നാണ്. വീടാവാം, ക്ഷേത്രമാകാം, കുളമാകാം, ഡാമാകാം, പാലമാകാം, റോഡാവാം, എന്ത് തന്നെയായാലും ശരി, അതെല്ലാം വാസ്തുവിലാ വരുന്നതെന്നാ പറഞ്ഞത്. അപ്പൊ അത്രയും ബൃഹത്തായ ഒരു ശാസ്ത്രം അതിനെ കേവലവൽക്കരിച്ച് കേവലം വിശ്വാസമാക്കുമ്പോൾ ഉണ്ടാകുന്നത് ആളുകൾ ഇത് അന്ധവിശ്വാസമാണ് തള്ളിക്കളയും. അതാണ് ഇന്നുണ്ടാകുന്നത്. എല്ലാം വാസ്തു നോക്കുന്നത് ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് അന്ധവിശ്വാസമായി കരുതിയിട്ടാണ്, അല്ലാതെ സയന്റിഫിക് ആണ്, അത് ആവശ്യമാണ്. ഉത്തരത്തിന്റെ അളവ് തെറ്റിയാൽ കോടിയിരിക്കുക, പിന്നീട് ചിലപ്പോൾ തലയ്ക്ക് വീഴാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ അത് മനസ്സിലാക്കുമ്പോൾ അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, അതിന്റെ സയന്റിഫിക് ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആ ശ്രമിക്കണമെങ്കിൽ വേണം ഇത്തരം വിഷയങ്ങൾ നമ്മൾ അച്ഛന്റെ പാരമ്പര്യം പറഞ്ഞിട്ടൊന്നുമല്ല ആളുകളെ വിളിക്കേണ്ട എന്നാണ് നമുക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്. ഏത് വിദ്യയായാലും ശരി, അച്ഛന്റെ പാരമ്പര്യമല്ല, ഇദ്ദേഹം പഠിച്ചിട്ടുണ്ടോ, സാമ്പ്രദായികമായി പഠിച്ച ആളുകളെ മാത്രം വിളിക്കുക. അവർക്ക് അതിൽ അത് കൃത്യമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. ഇന്നൊക്കെ അക്കാഡമിക് അവിടെ ഒരുവിധമുള്ളവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇപ്പൊ 2-3 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ട്. അത്തരം ആളുകളല്ല, കൃത്യമായി ഗുരു സമ്പ്രദായത്തിൽ പഠിച്ച ആളുകളെ കൊണ്ട് മാത്രം ചെയ്യിക്കുമ്പോൾ ഇത് കൃത്യമായി മുന്നോട്ട് പോകുക. കാരണം കോളേജിൽ പോയി പഠിച്ച ആളല്ലേ നമ്മൾ അവിടെ അംഗീകരിക്കുന്നുള്ളൂ ഇല്ലേ? 10ാം ക്ലാസ് പാസ്സായി അറിയല്ലോ, അവിടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ, അത് കൃത്യമായിട്ട് അക്കാഡമിക്കായിട്ട് പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഈ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പഠിച്ച ആളുകളെ കൊണ്ട് മാത്രം ശാസ്ത്രം ചെയ്യിപ്പിക്കുമ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് വാസ്തുവിദ്യ എന്നുള്ള പുരാതനമായ ശാസ്ത്രമാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രാമാണികത ഉണ്ടായിരിക്കും. പക്ഷെ കേവല വിശ്വാസം അന്ധവിശ്വാസമായിട്ട് പ്രചരിപ്പിക്കുമ്പോൾ അത് ശാസ്ത്രത്തിന് മാത്രമല്ല എല്ലാ ധർമ്മത്തിന് തന്നെ വളരെ ദോഷമായിട്ട് ഭവിക്കും. ആളുകൾ വേണ്ട വയ്ക്കും, സ്വാഭാവികമായിട്ട് പിന്നീട് ഉണ്ടാവുക തോന്നിയ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കണ്ടിട്ടില്ലേ, റോഡ് പൊളിയുന്നു, പാലം പൊളിയുന്നു, കെട്ടിടങ്ങൾ പൊളിയുന്നു. എന്താ കാര്യം? അവിടെ സേഫ്റ്റി ഉണ്ടായില്ല. സേഫ്റ്റി ഒരു വിശ്വാസത്തിന്റെ മുകളിലാണ്. കാരണം ഇന്നത് ചെയ്തില്ലെങ്കിൽ ദൈവം കോപിക്കുമെന്ന് കരുതിയിട്ടത് ചെയ്യുമെങ്കിൽ ആ ദൈവവിശ്വാസം അങ്ങോട്ട് കൊണ്ടു നടന്നാ പോരെ. ഇതെന്താണ്? അതുമില്ല, ആരെയും ഭയക്കാനില്ല, രാജാവിന്റെ ശിക്ഷയില്ല.
സമരാങ്കണ സൂത്രധാരയിൽ കാണുന്നത് ഓടയുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ എറവെള്ളം അപ്പുറത്തന്റെ വീട്ടിൽ വീടുമ്പോൾ ഉണ്ടാകുന്ന ദൈവിക കോപത്തെ കുറിച്ച് പിശാചുക്കൾ കോപിക്കുന്ന അത് കാരണം ചെയ്യാതിരിക്കും. സത്യത്തിൽ എന്താണ് അപ്പുറത്തോ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതിനാണ്. അതിന് ഫൈനും ഉണ്ട് സമരാങ്കണ സൂത്രധാരയിൽ. അപ്പൊ ഫൈൻ ഈടാക്കും രാജാവ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇതിലൊന്നും വിശ്വാസം വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ തീവ്ര വിപ്ലവം പറഞ്ഞു വിപ്ലവം പറഞ്ഞു ഇതൊന്നുമില്ലാണ്ടായപ്പോ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണ് ജനങ്ങൾക്ക് ഉപദ്രവമാണ്. ഇപ്പോ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത ഒരു അന്ധവിശ്വാസമാണ് എപ്പോഴും നല്ലത്. അല്ലാണ്ട് ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ശാസ്ത്രീയത അല്ല വേണ്ടത്. ഉപദ്രവം ഉണ്ടാക്കുന്ന ശാസ്ത്രീയതകളെക്കാൾ ഉപദ്രവം ഉണ്ടാക്കാത്ത അന്ധവിശ്വാസമാണ് നല്ലത് എന്നാണ് നമ്മളുടെ പക്ഷം. എല്ലാത്തിനും അന്ധവിശ്വാസം എന്നല്ല, ഈ ഒരു പോയിന്റ് ഉണ്ട്, ഉപദ്രവം ഉണ്ടാക്കാത്തത്. മറ്റൊരു ഉപദ്രവം ഉണ്ടാക്കുകയാണെന്നാണ്. ഇതൊന്നും വേണ്ട പറഞ്ഞപ്പോ ഇതൊന്നുമില്ല, ആളുകൾക്ക് ദോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കി ഇത്തരം ശാസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ സയന്റിഫിക് ശാസ്ത്രീയമായിട്ട് തന്നെ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു കൃത്യമായ എഞ്ചിനീയറിംഗ് ടെക്നോളജിയാണെന്ന് മനസ്സിലാക്കുക. ആ ടെക്നോളജിയാണ് നമ്മൾ എല്ലോറ ഗുഹകളിലും മറ്റോ കാണുന്ന ആ ക്ഷേത്രങ്ങളുടെയൊക്കെ നിർമ്മിതിക്ക് കാരണം എന്ന് മനസ്സിലാക്കുക. ലേസർ ഒന്നും ഇല്ലാത്ത കാലത്ത് ചെയ്താണെന്ന് മനസ്സിലാക്കുക. പറയുന്നത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അതിൽ നിന്ന് മനസ്സിലാവും ഇവിടുത്തെ ശില്പി പാരമ്പര്യം എത്ര മഹത്തരമാണെന്നുള്ളത്. വാസ്തുവിദ്യയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഭവന്തു ശില്പിനാലോകെ ചതുർത്ഥ സ്വസ്വകർമ്മഭി എന്നേ വേണ്ടുള്ളൂ. ശില്പികളിൽ നാല് വിഭാവകമുണ്ടെന്നേ വേണ്ടുള്ളൂ. ഇന്നാളെ മക്കളായിരിക്കണം എന്നൊന്നുമല്ല അതിന്റെ പ്രമാണം. പഠിച്ചിരിക്കണം എന്ന് തന്നെ ഒരു ക്വാളിഫിക്കേഷൻ ആണ്. സ്ഥപതിക്കും സൂത്രഗ്രാഹിക്കും തക്ഷകനും വർദ്ധയ്ക്കും ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, അതുകൊണ്ട് ഇന്ന ജാതിക്കാരായിരിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും ഇല്ല. മയനാണ് ഇവിടെ ഇപ്പൊ പറയുമ്പോൾ മനുഷ്യന്മാരുടെ ഒരു ഗുരുവിനെ പറയാം മയന. വിശ്വകർമാവ് ദൈവസങ്കല്പം വരുന്നുണ്ടെങ്കിൽ മയൻ അങ്ങനെയല്ല. മയൻ കൃത്യമായി അസുരശില്പിയാണ്. ആ മയൻ പറഞ്ഞിരിക്കുന്ന മയമതത്തിൽ പോലും വളരെ വ്യക്തമായി ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മിശ്രജാതിക്കാരനായിരിക്കണം എന്നാ ജാതി പറയുമ്പോ പറഞ്ഞത്, അല്ലാതെ ആശാരിയായിരിക്കണം എന്നല്ല പറഞ്ഞത്, മിശ്രജാതിക്കാരനായിരിക്കണം എന്നാ പറഞ്ഞത്. സങ്കീർണ ജാതിജോപിഷ്ട ലക്ഷണമാണ്. സങ്കീർണ ജാതി എന്ന സങ്കര ജാതി എന്ന അർത്ഥത്തിൽ എടുക്കുക. സങ്കീർണ മറ്റൊരർത്ഥം ടെക്നിക്ക് കൈകാര്യം ചെയ്യുന്ന, അതായത് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ. അപ്പൊ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആരാണോ അയാളുടെ വീട്ടിൽ ഇപ്പൊ ഏത് ജാതിക്കാരൻ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ആൾക്ക് ആവാന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. ഒന്നുകിൽ സങ്കരജാതി എന്നാ പറഞ്ഞിരിക്കുന്നത്, കാരണം തൊഷ്ടജാതി എന്തെന്ന് മനു പറയുന്നത് സങ്കരജാതിയായിട്ടാണ്. അപ്പൊ അവിടെ അതങ്ങനെ വന്നു. മനുസ്മൃതി ശരിയാണെന്നോ അത്ര വിഷയമല്ല പറയുന്നത്, ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടി പറയണം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ജാതിയാകാമെന്നാണ്, സങ്കരജാതി ആയിരിക്കണം എന്നാണ്. ഇനി അടുത്തതോ അല്ല, സങ്കീർണ കർമ്മങ്ങളാണെങ്കിലോ അത് എഞ്ചിനീയറിംഗ് പരമായിട്ടുള്ള ഏത് പ്രവൃത്തിയാണെങ്കിലും ശരി ആ ശില്പികളിൽ നിന്ന്, അതിപ്പോ ഇന്ന് കോൺക്രീറ്റിന്റെ പണിക്ക് പോകുന്നവന്റെ മകനും ആകാം, പാരമ്പര്യമല്ല. അപ്പൊ എന്തെങ്ങനെ ആകാം? അറിവുണ്ടായിരിക്കണം. അപ്പൊ അറിവിനാണ് ഈ ധർമ്മ വ്യവസ്ഥ എപ്പോഴും പ്രാധാന്യം കൊടുത്തേ, അറിവുകേടിനല്ല. അറിവുകേടിന്റെ ആളുകൾ എന്താണ്, ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ എന്താന്ന് ചോദിച്ചാൽ നമുക്കത് ദോഷമായി, നമുക്ക് ആശങ്ക ഉണ്ടാവും, പിന്നെ ജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഏത് മേഖലയാകട്ടെ നമ്മൾ എന്തെങ്കിലും കണ്ടപ്പോ വഴിയിൽ കണ്ടല്ല സ്വാമി ഇത് എന്താ ചോദിച്ചാൽ അവൻ പറഞ്ഞത് കേട്ട് പിന്നെ നമ്മൾ വിഷമിച്ചടക്കേണ്ടി വരും. അതുകൊണ്ട് നടന്ന് ചോദിക്കാതെ വ്യക്തമായ ഉത്തരം കിട്ടുന്ന ഒരു ഗുരു സമ്പ്രദായത്തിൽ പോവുകയോ അല്ലെങ്കിൽ അറിവുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കുകയോ ചെയ്താൽ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാവില്ല, അമിത സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ വീടിന് ദോഷമൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ജ്യോത്സ്യന്മാർ പ്രശ്നമൊക്കെ വെച്ച് പറഞ്ഞ് അതിന് പരിഹാരം ചെയ്ത് വീട് പൊളിച്ച് വീട് തല്ലിക്കളഞ്ഞ്, അല്ലെങ്കിൽ അമ്പലം കെട്ടി അതിന് മേൽക്കൂര വേണ്ടാന്ന് അത് പൊളിച്ച് കളഞ്ഞ്, അല്ലെ വിഗ്രഹം ശരിയല്ലാണ്ട് വീണ്ടും പീഠം വെച്ച് അങ്ങനെ കയ്യിലെ കാശ് ഇതിനു വേണ്ടി കൊടുക്കും. അവനെന്റെ കുട്ടികൾക്ക് ഉണ്ണാൻ കൊടുക്കാനോ ഉടുക്കാൻ കൊടുക്കാനോ നല്ല വിദ്യാഭ്യാസം കൊടുക്കാനോ നേരത്തെ ചികിത്സിക്കാനോ കാശുണ്ടാവില്ല. ബാക്കി എല്ലാത്തിനും ദൂർത്തടിച്ച് കളഞ്ഞിട്ട്. അപ്പോൾ ദൈവത്തിന്റെ കുഴപ്പമല്ല, നമ്മളുടെ മൂഢതയാണ്, അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസം കൊണ്ട് നടന്നാൽ ഒരു സംശയമില്ല, അടുക്കള വലുതാവണമെന്നില്ല. കൊള്ളരുതത്തന്മാരുണ്ടായി കഴിഞ്ഞാൽ കുടുംബം കോഞ്ഞാട്ടയാകും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലത്താനും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരെ സകല മടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.